നമുക്ക് നോബിളിലേക്ക് ഒന്ന് പോകാം, നോബിളിലേക്ക് ഒന്ന് പോകാം.
ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് പി ടി എ.
അതിലൊരു നിമിഷം തുടരൂ. നോബിൾ, ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് പന്ത്രണ്ട് വിദ്യാർത്ഥികളുടെ നില ഗുരുതരമായി തുടരുന്നു അല്ലേ?
തീർച്ചയായും വിനീത, ഈ അപകടം പ്രത്യേകിച്ച് വിമാനം ഇത്തരത്തിൽ ഇടിച്ച് ഇറങ്ങിയത് അവിടുത്തെ മെഡിക്കൽ വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോട്ടലിലേക്കാണ്. അതിനു മുൻപാണ് ഇപ്പോൾ ആദ്യം ഉള്ളത്. ഈ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്ക് പലർക്കും ജീവൻ നഷ്ടപ്പെടുകയും പലരുടെയും നില അതീവ ഗുരുതരമായി തുടരുകയും ചെയ്യുന്നുണ്ട്. അതിൽ പന്ത്രണ്ട് പേരുടെ നില അതീവ ഗുരുതരം എന്നാണ് ഇപ്പോൾ നമുക്ക് ഈ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇവർ ഈ അപകടം ഉണ്ടാകുമ്പോൾ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. ആ തീഗോളത്തിന്റെ അടിയിൽ പ്രത്യേകിച്ച് ഈ വിമാനം വന്ന് ഇടിച്ചു കയറുമ്പോൾ അത്തരത്തിൽ തകർന്നു വീഴുമ്പോൾ അവിടെ ഉണ്ടായിരുന്നവരാണ് ഈ വിദ്യാർത്ഥികൾ. ഇവരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. പന്ത്രണ്ട് പേർക്ക് അത്തരത്തിൽ അവരുടെ നില അതീവ ഗുരുതരമായി തുടരുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുപ്പതോളം വരുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് ഈ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ, അതോടൊപ്പം ഹോസ്റ്റലിലുള്ള ചില സ്റ്റാഫുകൾ, അതോടൊപ്പം തന്നെ ചില ആളുകളുടെ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന ചില ആളുകളുടെ റിലേറ്റീവുകൾ, ബന്ധുക്കൾ അടക്കമുള്ള ആളുകൾക്ക് മരണം സംഭവിച്ചിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ വന്നാണ്. ഏറെക്കുറെ അത്തരത്തിൽ ഒരു മുപ്പത് പേരുടെ കണക്കുകൾ പറയപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും നിലവിൽ ഇതിനൊക്കെ ഔദ്യോഗിക സ്ഥിരീകരണം വരേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നേരത്തെ ആദ്യം സൂചിപ്പിച്ച പോലെ ഡി എൻ എ പരിശോധന പൂർത്തിയാക്കി പ്രധാനമന്ത്രി എത്തി. ഇതിന്റെ അവലോകനം പൂർത്തിയായ ശേഷമായിരിക്കും ഔദ്യോഗിക കണക്ക് പുറത്തേക്ക് വരിക എന്നാണ് ഇപ്പോൾ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയാൻ കഴിയുന്ന. ഡി എൻ എ സാമ്പിളുകൾ പരിശോധനയ്ക്ക് വേണ്ടി ഇപ്പോൾ ഇവിടെ നിന്ന് പ്രത്യേക ലാബിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അത്തരം നടപടിക്രമങ്ങളാണ് എന്താണെങ്കിലും ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഉദ്യോഗസ്ഥർ കൂടുതലായി ഇങ്ങോട്ട് എത്തുന്നു, മെഡിക്കൽ സംഘം കൂടുതലായി ഇങ്ങോട്ട് എത്തുന്നു. പോസ്റ്റ്മോർട്ടം നടപടി എത്രയും വേഗം പൂർത്തിയാക്കി ഭൗതിക ശരീരങ്ങൾ കൈമാറുക എന്നാണ് നിലവിൽ ഇപ്പോൾ ഇവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട നടപടിക്രമങ്ങൾ.
ശരി, ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. നോബിൾ ശേഖരിച്ച വിവരം അനുസരിച്ച് പന്ത്രണ്ട് വിദ്യാർത്ഥികളുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു എന്നതാണ്. പലർക്കും പൊള്ളലേറ്റിട്ടുണ്ട്. കാരണം ഈ മെസ്സിൽ ഭക്ഷണം കഴിക്കുന്നതിനിടെയാണ് വിമാനം തകർന്നു വീഴുന്നത്. ഒരുപക്ഷെ അവരൊരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല അത്തരത്തിലൊരു ദുരന്തം സംഭവിക്കും എന്നുള്ളത്. അവിടെ ഭക്ഷണ പദാർത്ഥങ്ങൾ ചിന്നി ചിതറിക്കിടക്കുന്നത്, പ്ലേറ്റുകളൊക്കെ അവിടെ ചിതറിക്കിടക്കുന്ന നമ്മൾ ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ഏറെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയായിരുന്നു അത്. ഭക്ഷണം പൂർത്തിയാക്കും മുൻപേ, ഭക്ഷണം കഴിക്കുന്നത് പൂർത്തിയാക്കും മുൻപേ ദുരന്തം പറന്നിറങ്ങുകയായിരുന്നു എന്നതാണ്.